Kochi Panampilly നഗറിൽ നവജാത ശിശുവിനെ നിഷ്കരണം വകവരുത്തി ആമസോൺ കൊറിയർ കവറിൽ കെട്ടി നടുറോഡിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ അറസ്റ്റിലായ യുവതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. യുവതി ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെ ബാത്റൂമിൽ രഹസ്യമായി പ്രസവിച്ച യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി ബാൽക്കണിയിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഇപ്പോൾ യുവതി റിമാൻഡിലായെങ്കിലും ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങില്ലെന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നു. ഡോക്ടറുടെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ കസ്റ്റഡി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം യുവതിക്കെതിരെ മാത്രമാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് സൗത്ത് SI പറയുന്നത്. അതായത് യുവതി ഒരു അതിജീവിത എന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്ന ഒരു ആളാണ് യുവാവെന്നും ഇയാൾക്കെതിരെ നിലവിൽ യുവതി ഒരു തരത്തിലും ഒരു മൊഴി നൽകിയിട്ടില്ല എന്നും പോലീസ് പറയുന്നു. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് city police commissioner S Shyamsundar അറിയിക്കുന്നത്. അതേസമയം പനമ്പള്ളി നഗറിലെ വിദ്യാനഗർ ലിങ്ക് റോഡിലൂടെ എല്ലാ ദിവസവും കാറുമായി പോയിരുന്ന ടാക്സി ഡ്രൈവർ പീരുമേട് സ്വദേശി ജിതിൻ കുമാറിന്റെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ശ്രദ്ധേയമാകുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പിറന്നു വീണ് ആദ്യ കരച്ചിൽ മായും മുൻപ് ജീവൻ നിലച്ചുപോയ ഒരു ചോരക്കുഞ്ഞ് നടുറോഡിൽ ചോരയിൽ കുളിച്ച് ചേതനയേറ്റ് കിടന്നു. അമ്മയല്ലാതെ മറ്റാരും കാണാതെയാകും ഈ ഭൂമിയിലേക്ക് വന്ന ഉടൻ അവന്റെ മടക്കമെന്നായിരുന്നു. ജനിച്ച നിമിഷങ്ങൾക്കപ്പുറം ജീവിതം നിഷേധിക്കപ്പെട്ട അവൻ കൊച്ചിയുടെയും കേരളത്തിന്റെയും ആകെ തീരാ സങ്കടമാകുന്നു. നൊന്ത് പ്രസവിച്ച അമ്മ തന്നെ പൊക്കിൾ കൊടി മുറിച്ച് ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ നിന്ന് വലിച്ചെറിഞ്ഞ ആ പിഞ്ചു ശരീരം ചെന്ന് പതിച്ചത് മലയാളി മനസാക്ഷിയുടെ മടിയിലേക്ക് കൂടിയാണ്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം ഇന്നലെ ആദ്യം കണ്ടത്. സമീപത്ത് വേസ്റ്റുകൾ കൂട്ടിയിടുന്ന ഒരു ഭാഗമുണ്ട്. അതിലേക്ക് ആരെങ്കിലും വലിച്ചെറിഞ്ഞ കവറാകുമെന്ന് ആദ്യം കരുതി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചോരയിൽ കുളിച്ച കുഞ്ഞിന്റെ ശരീരം. മുൻപ് മൃതദേഹങ്ങൾ പലതും കണ്ടിട്ടുള്ള എനിക്ക് ചോരക്കുഞ്ഞിന്റെ മൃതദേഹം കണ്ടപ്പോൾ സഹിക്കാനായില്ല. ആദ്യമൊന്ന് പതറി, പിന്നെ തൊട്ടടുത്ത ഫ്ളാറ്റിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങി മൂടി. കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചതിന് തൊട്ടു പിന്നാലെ പോലീസ് പാഞ്ഞെത്തി. ഞാൻ വിവാഹിതനാണ്, കുഞ്ഞുങ്ങളായിട്ടില്ല. എത്രയോ പേരാണ് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നത്. എങ്ങനെ തോന്നി അവർക്ക് പ്രസവിച്ച ഉടൻ ഈ കുഞ്ഞിനെ വലിച്ചെറിയാൻ? ഇങ്ങോട്ട് തരാമായിരുന്നില്ലേ ആ ജീവനെ? ജിതിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കുഞ്ഞിന്റെ മൃതദേഹത്തിനരികെ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞെത്തിയ കോർപ്പറേഷനിലെ ICDS chief supervisor ഇന്ദുവും തന്റെ വേദനകൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ ഏറ്റെടുത്തു കൊണ്ടുപോകുമായിരുന്നു. ഇങ്ങനെയൊക്കെ വേണ്ടിയിരുന്നില്ലല്ലോ. ഹൃദയം പിളർക്കുന്ന കാഴ്ച കണ്ടവർ, കേട്ടവർ, മലയാളത്തിന്റെ അമ്മത്തൊട്ടിലുകൾ എല്ലാം അത് ഏറ്റുപറഞ്ഞു. ഇനി തരാമായിരുന്നില്ലേ ആ ചോരക്കുഞ്ഞിനെ? News desk Karma news.